കുളപ്പാടം അങ്കനവാടിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അങ്കനവാടിയിലെ കുട്ടികൾക്കും അമ്മമാർക്കുമായാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെയും അമ്മമാരുടെയും വിവിധ ഇനം കലാപരിപാടികൾ അവതരിപ്പിച്ചതോടെ ഓണാഘോഷം കൗതുകകരമായി. പങ്കെടുത്ത മുഴുവൻ പേർക്കും കുളപ്പാടം പുലരി ക്ലബ് ആൻഡ് ലൈബ്രറി സ്പോൺസർ ചെയ്ത മൊമന്റോയും നൽകി. ഓണാഘോഷ പരിപാടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണാഘോഷ പരിപാടി അതിഗംഭീരമായിട്ട് തന്നെ ഇവിടെ നടന്നു. കാരണം കുട്ടികളുടെ നല്ല നല്ല പരിപാടികൾ, കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന പല പല പരിപാടികൾ ഇവിടെ നടന്നു. അത് അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഓണസദ്യ ഉണ്ട്. അതുപോലെ ഇതിൽ എടുത്തു പറയാവുന്നത് നമ്മുടെ പുലരി ക്ലബിൻ്റെ നമ്മുടെ ഒരു മൊമെൻറ്റോ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം നന്ദി പുലരി ക്ലബിനോട് പറയുകയാണ്. അതുപോലെ ഇത്രയും പിന്നെ കുട്ടികൾക്ക് വേണ്ടി നല്ലൊരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ അംഗനവാടി, കുളപ്പാടം അംഗനവാടി L M C committee.
Anganwadi teacher Beena അധ്യക്ഷത വഹിച്ചു. അങ്കനവാടി കമ്മിറ്റി അംഗവും പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയുടെ പ്രസിഡന്റുമായ മുജീബ് മലിയിൽ,
മലയാളികൾ മുഴുവൻ ഓണ ആഘോഷത്തിന്റെ നേതൃത്വത്തിലാണ്. ചിങ്ങമാസം എന്ന് പറയുന്നത് തന്നെ സമൃദ്ധിയുടെ മാസമാണ്. അത്തം തൊട്ട് പത്ത് ദിവസം തിരുവോണനാളോടുകൂടി കേരളത്തിലെ മലയാളികൾ മുഴുവൻ നമ്മുടെ ദേശീയ ഉത്സവമായിട്ടാണ് ഓണം മാറുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ കുളപ്പാടത്തെ ഈ അംഗനവാടിയിലെ കൊച്ചുകുട്ടികളുടെ ഈ ഓണാഘോഷ പരിപാടിയാണ്. മാവേലി മന്നനെ വരവേൽക്കാൻ നമ്മുടെ നാടും നഗരമൊക്കെ ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് കുളപ്പാടത്തിന്റെ അംഗനവാടി നേതൃത്വത്തിലാണ് ഈ ഓണാഘോഷം ഒരുക്കുന്നത്. കൊച്ചുകുട്ടികൾ അവരുടെ പിന്നെ ചെറിയ കലാവാസനകളൊക്കെ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. നമുക്ക് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് മൊബൈലിലൊക്കെ അഡിക്റ്റായി പോകുന്ന കാലഘട്ടത്തിൽ വളരെ കുറഞ്ഞ സമയമെങ്കിലും കുട്ടികളെ ഇത്തരം സൗഹാർദ്ദവും സ്നേഹവും കൂട്ടിയിണക്കുന്ന ഒരു പരിപാടിയായി മാറ്റി.
മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിന്ധു, ആശാ വർക്കർ സുമതി, ബീന സുകുമാരൻ, രമ്യ, മഞ്ജുഷ, സന്ദീപ് സൂര്യൻ, ദേവയാനി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.